ദലിത് ക്രൈസ്തവ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ദലിത് കത്തോലിക്ക മഹാജനസഭ സംസ്ഥാന യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് വകുപ്പ് മന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. പ്ലസ് വൺ ഡിഗ്രി പ്രവേശനം ഒ ഇ സി വിഭാഗത്തിൽപ്പെടുന്ന ദലിത് ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക് ഒരു ശതമാനമാണ് ലഭിക്കുന്നത്. അതുപോലെ സാങ്കേതിക വിദ്യാഭ്യാസത്തിന് അര ശതമാനവുമാണ് ഇന്നും ലഭിക്കുന്നത്. കേരള ജനസംഖ്യയിൽ ഏഴ് ശതമാനത്തോളം മുകളിൽ വരുന്ന വിഭാഗമായ ദളിത് ക്രൈസ്തവർക്ക് വിദ്യാഭ്യാസ പ്രവേശനത്തിന് നാല് ശതമാനമെങ്കിലും നൽകണമെന്ന് ഡി സി എം എസ് സംസ്ഥാന യോഗം ആവശ്യപ്പെട്ടു. ദളിത് കത്തോലിക്ക മഹാജനസഭ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് എലവിങ്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഡയറക്ടർ ഫാദർ ജോസുകുട്ടി എടത്തിനകം ഉദ്ഘാടനം ചെയ്തു.